എൻ്റെ പേര് നെസ്ല. എൻ്റെ പായസത്തിൻ്റെ പേരാണ് കോക്ടെയിൽ ഗാർലിക് പായസം. ഈ ഓണത്തിന് വെറൈറ്റിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ആദ്യം തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 കപ്പ് മർമ്മം പാല് പാത്രത്തിലേക്ക് ഒഴിക്കാം. ഫ്ലെയിം ഓണാക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പാലിലേക്ക് ഈ കോക്ടെയിൽ മിക്സ് ഒഴിക്കണം. കോക്ടെയിൽ മിക്സ് ചെയ്ത് വരുന്നത് ക്യാരറ്റും പപ്പായയാണ്. ക്യാരറ്റ് വേവിക്കണം, പപ്പായ വേവിക്കാതെ തന്നെ രണ്ടും മിക്സ് ചെയ്ത മിക്സാണിത്. നല്ലോണം മിക്സ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. ഈ പാല് കുറുകി വരികയാണ്. നമ്മൾ ഒഴിച്ച പാലിൻ്റെ ഇപ്പോൾ 2 കപ്പ് പാലാണെങ്കിൽ 1 കപ്പ് പാൽ എന്നുള്ള ഇതിലേക്ക് ഒരു ഹാഫ് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടണം. ഈ മിക്സ് ഇപ്പം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ആഡ് ചെയ്യാം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അടുത്തതായിട്ട് ആഡ് ചെയ്യുന്നത് ക്രഷ്ഡ് റൈസാണ്. ക്രഷ്ഡ് നമ്മുടെ ബിരിയാണിക്കൊക്കെ വെക്കുന്ന ജീരകശാല റൈസ് ജസ്റ്റ് പാലിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. പപ്പായയും ക്യാരറ്റിൻ്റെയും ആ ഒരു മിക്സിലേക്ക് നല്ല ക്രഞ്ചി ഇതിന് ആഡ് ചെയ്യുന്നത് നട്ട്സും ഇതൊക്കെയാണ്. അതിൻ്റെ കൂടെ നട്ട്സിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നത് ഒന്ന് ഗാർലിക്, ചോപ്ഡ് ഗാർലിക്കാണ്. ചോപ്ഡ് ഗാർലിക് ഉപയോഗിക്കുമ്പോൾ ആദ്യം തന്നെ ഈ ഗാർലിക്കിൻ്റെ റോ സ്മെല്ല് നമ്മൾ ഒഴിവാക്കണം. അതിന് വേണ്ടിയിട്ട് വിനെഗറിൽ ഡബിൾ ബോയിൽ ചെയ്തതിന് ശേഷം ഷുഗർ സിറപ്പിൽ സോക്ക് ചെയ്ത് വെച്ച ഗാർലിക്കാണ്. ഇതേപോലെ തന്നെ അലോവേറയുടെ ജെല്ലിയാണ് പിന്നെ ഞാൻ ഒരു ക്രഞ്ചിനെസ്സിന് വേണ്ടി ആഡ് ചെയ്യുന്നത്. സെയിം ജെല്ലി എടുത്തിട്ട് ഷുഗർ സിറപ്പിൽ സോക്ക് ചെയ്താണ്. കൂടാതെ തന്നെ നമ്മുടെ ബദാം ചോപ്പ് ചെയ്തത്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് സമയം പുറത്ത് വെക്കുമ്പോൾ തന്നെ ഇതൊന്നും കൂടി ടൈറ്റ് ആവും. അപ്പോൾ അതാണ് ശരിക്കും ഒരു പായസത്തിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മധുരം ഇനിയും വേണമെങ്കിൽ കണ്ടൻസ് മിൽക്കോ ഷുഗറോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നട്ട്സ് ജസ്റ്റ് ഗീയിൽ റോസ്റ്റ് ചെയ്തിടാം.